നമസ്കാരം, എൻ്റെ പേര് സന്തോഷ്. വെറും സന്തോഷമല്ല, അവ്വൈ സന്തോഷ് എന്നാണ് എൻ്റെ പേര്. ഈ അവ്വൈ സന്തോഷ് എന്നുള്ള പേര് വരാൻ കാരണം പലരും ചോദിച്ചിട്ടുണ്ട് ഈ അവ്വൈ സന്തോഷ് എന്ന് എന്താന്നുള്ളത്. അത് വേറൊന്നുമല്ല, അവ്വൈ ഷൺമുഖി എന്ന ആ ഡാൻസ് കേരളത്തിൽ ഞാനാണ് ചെയ്തേക്കണത്. അതുമാത്രമല്ല, പിന്നെ അപൂർവ സഹോദരങ്ങൾ ഒരു കുള്ളൻ കഥാപാത്രം, അതും ഞാനാണ് ചെയ്തേക്കണത്. വേറെ ആരും ചെയ്ത് എനിക്കറിയില്ല. പിന്നെ ഇപ്പം ഓരോരുത്തർ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് ഞാൻ അറിയുന്നത്. അപ്പോൾ ഈ വർഷങ്ങളായി ഈ പടം ഇറങ്ങിയ വർഷങ്ങളായി. ആ പടം സിനിമ കണ്ട അന്ന് ഞാൻ അന്ന് തന്നെ സ്റ്റേജിൽ കയറണതാണ് ഈ അപൂർവ സഹോദരങ്ങളും പിന്നെ അതുപോലെ തന്നെ അവ്വൈ ഷൺമുഖി. കൂടുതലും അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ആരാധകൻ കൂടിയാണ്. ഉലകനായകൻ കമലഹാസൻ എന്ന് പറയുന്ന ആ ഒരു മഹാപ്രതിഭയെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അതിനോടൊപ്പം ഞാനും ഒരുപാട് ആരാധിക്കലും സ്നേഹിക്കലും ഉണ്ട് എനിക്ക്. അദ്ദേഹത്തിനോട് ആരാധന കൊണ്ടാണ് കൂടുതലും ഈ ഡാൻസ് കളിക്കാനുള്ളൊരു പ്രചോദനം എനിക്കുണ്ടായത്. അദ്ദേഹം വ്യത്യസ്തമായ വേഷങ്ങളൊക്കെ ചെയ്യുന്നതും ഒക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ അവ്വൈ സന്തോഷ് എന്നുള്ളൊരു പേര് വീഴാൻ കാരണം. ഈ ഡാൻസ് വെച്ച്, ഈ ഡാൻസ് കളിച്ചുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങൾ, പറയാൻ പറ്റില്ല, ഇഷ്ടംപോലെ രാജ്യങ്ങൾ പോയി. America, Africa, Singapore, Malaysia, UK, Indonesia, അങ്ങനെ പോകാത്ത രാജ്യങ്ങളില്ല ഈ ഡാൻസ്. ഇത് ഈ ഷൺമുഖിയും ഈ കുള്ളൻ കമലഹാസൻ്റെ ഡാൻസും കളിച്ചിട്ട്. പിന്നെ ഇത് കൊണ്ടുപോയത് അവരുടെ പേര് പ്രത്യേകം എടുത്ത് പറയണം. കാരണം എന്നെ കൊണ്ടുപോയത് നാദർഷിക്കയാണ്. ആദ്യമായിട്ട് ഗൾഫിലേക്ക് കൊണ്ടുപോണത്, ഗൾഫ് രാജ്യങ്ങളെല്ലാം. പിന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോയത് നാദർഷിക്കയാണ്. പിന്നെ മജീഷ്യൻ സാമ്രാജ് സാറ്, അദ്ദേഹത്തിൻ്റെ കൂടെയും ഇതുപോലെ ജർമ്മനിയിലൊക്കെ പോകാനും UK പോകാനും ഒക്കെയുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായി. ഈ ഡാൻസ് ഉള്ളത് കൊണ്ടാണ് ഞാൻ പോകാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. കാരണം ഇപ്പോഴും ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഞാൻ എന്നെ പോലെ തന്നെ ആർട്ടിസ്റ്റുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ രാജ്യങ്ങളൊന്നും കാണാത്തവർ. പക്ഷെ അത് സംബന്ധിച്ച് എനിക്ക് ഒരു ഭാഗ്യം തന്നെയാണ്. കാരണം ഞാനൊരു 10-20 വർഷമായി ഈ മിമിക്രി ഫീൽഡിൽ തന്നെ ഈ ഡാൻസും മിമിക്രിയൊക്കെ ആയിട്ട് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. കാരണം പുറത്തേക്ക് വിദേശ രാജ്യങ്ങളിൽ പോവുക, അവരുടെ ആ വിദേശത്തിലുള്ള മലയാളികളുടെ അംഗീകാരങ്ങൾ കിട്ടുക. ഒരുപാട് പ്രസൻറ്റേഷനൊക്കെ എനിക്ക് അവിടുത്തെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗൾഫ് മസ്കറ്റിൽ നിന്ന് അവിടുത്തെ ഒരു ചിഹ്നം വരുന്നൊരു വാളിൻ്റെ ചിഹ്നം വരുന്ന ഒരു ട്രോഫി എനിക്ക്, ഒരു മൊമെൻറ്റ് എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഓരോ മൊമെൻറ്റുകളും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു അംഗീകാരം, നമുക്ക് വലിയൊരു അവാർഡ് തന്നെയാണ്.
പിന്നെ അതിലുപരി പറയാനുള്ളത് പറഞ്ഞാൽ ഈ ഡാൻസ് കളിച്ച അദ്ദേഹത്തിന്റെ കൂടെ കമൽ എന്ന് പറയുന്ന ആ മഹാവ്യക്തിയിലൂടെ ഒന്ന് രണ്ട് സ്റ്റേജ് ഒരുമിച്ച് പങ്കിടാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തോട് കെട്ടിപ്പിടിച്ചെന്ന് സംസാരിക്കാനും എനിക്കൊരു വഴിയൊരുക്കി തന്നതും നമ്മുടെ ജയറാമേട്ടനാണ്. ഞാൻ ജയറാമേട്ടനാണ് ഫസ്റ്റ് ട്രിപ്പ് ഗൾഫ് രാജ്യങ്ങളെല്ലാം പോണത്. അങ്ങനെ അദ്ദേഹം വഴിയാണ് എനിക്ക് കമൽ സാറിനെ പരിചയപ്പെടാനും അദ്ദേഹത്തെ ഒരുമിച്ച് അടുത്തടുത്ത് നിന്ന് കെട്ടിപ്പിടിച്ച് സംസാരിക്കാനും ഉള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ പേര് പറഞ്ഞതിന്റെ കൂടെയാണ് ഇത് എന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞേക്കണത്. അപ്പോൾ അവ്വേ സന്തോഷ് എന്നാണ് എന്റെ ശരിക്കും പേര് കേട്ടോ. അപ്പോൾ എല്ലാവരോടും അത് ഒന്നുകൂടി ഓർമ്മിച്ച് പറയുകയാണ്. പ്രൊഫഷണൽ ഫീൽഡിൽ വന്നിട്ട് ഒരു 10-25 വർഷത്തോളമായി. ആദ്യമായിട്ട് എന്റെ അരങ്ങേറ്റം കുറിക്കുന്നത് കോട്ടയം നസീറിക്കയുടെ കൂടെയാണ്. അദ്ദേഹത്തിന്റെ വഴിയാണ് ഞാൻ ഇപ്പം എല്ലാ സ്റ്റേജിലും എല്ലാവരായിട്ടും എല്ലാവരുടെ കൂടെ പരിപാടി ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായത്. എനിക്ക് ഇപ്പോഴും പ്രോഗ്രാം ചെയ്യാനുള്ള അവസരങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഈ 10-25 വർഷമായിട്ട് ഞാനിപ്പോഴും പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഒരുപാട് വെല്ലുവിളികൾ ഇതിനകത്തുണ്ട്. കാരണം പഴയ ആൾക്കാരെ തഴഞ്ഞ് മാറ്റി നിർത്തുക, പഴയ ആൾക്കാരിപ്പോൾ കുറേ ആൾക്കാർ പിന്നാക്കം നിൽക്കുകയാണ്. കാരണം ഒന്ന് അവരുടേതായ സിറ്റുവേഷൻ, പല പല സാമ്പത്തികമായിട്ടും ഇപ്പോൾ കൊറോണ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ സമയത്ത് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാനെന്നല്ല എന്നെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ നല്ലോണം വിഷമിച്ചിട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്നിട്ടും ആ ഒരു കല കളയുന്നില്ല. പക്ഷെ എന്നാലും ഇപ്പോഴും കുറേ ആൾക്കാർ ഓരോ ആർട്ടിസ്റ്റുകളൊക്കെ പരിപാടിയൊക്കെ നിർത്തി, പ്രോഗ്രാമൊക്കെ നിർത്തി ഓരോ കാര്യങ്ങൾ ഓരോ ജോലിക്കായിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകണം. അത് നമ്മുടെ ആദ്യം നമുക്ക് ശരിക്കും പറഞ്ഞാൽ പ്രകൃതി തന്നെ നമുക്ക് കലാകാരന്മാർക്ക് ഒരുപാട് വെല്ലുവിളി തന്ന കാര്യങ്ങളാണ് കൊറോണയും പിന്നെ ഫ്ലഡും എല്ലാം. പിന്നെ അല്ലാതെ പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള പരിപാടിയിലും ഫീൽഡിൽ തന്നെ ഉണ്ട് കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ അവരെ പണി തരാനും ഭാരം വെക്കാനൊക്കെ. പക്ഷേ അതിലൊന്നും ദൈവം എനിക്കൊരു ബുദ്ധിമുട്ട് വരുത്തിയിട്ടില്ല. കാരണം ഞാൻ അതിൽ നിന്നെല്ലാം തരണം ചെയ്തിട്ടാണ് ഓരോ ഫീൽഡിലേക്കും ഓരോ പരിപാടിയിലേക്കും ചെന്ന് കയറുന്നത്, എന്നെ വിളിക്കുന്നതും. അതെന്തോ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഈ മിമിക്രി ഫീൽഡ് വന്ന ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഗൾഫ് രാജ്യങ്ങളെല്ലാ രാജ്യങ്ങളും സകല രാജ്യങ്ങളും കറങ്ങാത്തതില്ല. അപ്പോൾ അതിലോടൊപ്പം തന്നെ സിനിമകൾ ഒന്ന് രണ്ട് മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ വേഷങ്ങളാണ്. പക്ഷെ ഒരു പടത്തിലാണ് ഞാൻ മെയിനായിട്ട് ഒരു വില്ലന്റെ ക്യാരക്ടർ ഞാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ ഗിന്നസ് പക്രു അദ്ദേഹം നിർമ്മിച്ച, അദ്ദേഹം സംവിധാനം ചെയ്ത ഒരു സിനിമയാണ് കുട്ടിയും കോലും. അതിനകത്ത് വില്ലൻ ഒരു കഥാപാത്രം എനിക്ക് ചെയ്യാനായിട്ടൊരു അവസരം എനിക്ക് ഗിന്നസ് പക്രു തന്നു.
അതിനകത്ത് അത് നന്നായി ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിനൊരു നന്ദി ഞാൻ ഇതിലൂടെ അറിയിക്കുകയാണ്. പിന്നെ അവസരങ്ങൾ, പിന്നെ ഈ സിനിമ സീരിയൽ എന്ന് പറയുന്നതൊക്കെ ഒരു ഭാഗ്യമാണ്. അല്ലാണ്ട് നമ്മളാരും എന്ത് കാശ് കൊടുത്താലും എന്ത് കാര്യം ചെയ്താലും കിട്ടില്ല. അതൊക്കെ ഒരു ഭാഗ്യം പോലെ എല്ലാം നടക്കുക. ഇപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഞാൻ ഏഷ്യനെറ്റിൽ ലേഡീസ് ഹോസ്റ്റൽ എന്ന് പറഞ്ഞിട്ടൊരു സീരിയൽ ചെയ്തു. നല്ല റൈറ്റിങ്ങായി വന്നുകൊണ്ടിരുന്ന സീരിയലാണ്. അതിനകത്ത് ഡബിൾ റോളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ആണായിട്ടും പെണ്ണായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനകത്ത് ചെയ്ത കഥാപാത്രങ്ങളൊക്കെ ഇപ്പം നമ്മുടെ സ്റ്റാറുകളാണ്. പിന്നെ ഇപ്പോൾ ഒന്നുകൂടിയും ഒരു അറിയപ്പെടാനും വേറൊരു കാരണം കൂടിയും നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ വൈറലായ 64 വയസ്സുള്ള ലീലാമ്മച്ചി എൻ്റെ അമ്മയാണ് കേട്ടോ അത്. ലീലാമ്മ ജോൺ, ശരി ഫുൾ നെയിം അതാണ്. അപ്പോൾ അമ്മ വഴി ഇപ്പോൾ ഞാൻ ഒന്നുകൂടിയും ജനങ്ങളുടെ മുമ്പിൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ ചെന്നാലും സന്തോഷേട്ടനല്ലേ, ഇന്ന ആളുടെ മോനല്ലേ എന്നൊക്കെ ചോദിക്കാൻ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഫോൺ കോളിൻ്റെ ബഹളം അതങ്ങോട്ട് ആ വൈറലായ അന്ന് മുതൽ എനിക്ക് ചെവിട്ടിന്ന് ഫോൺ എടുക്കാൻ പറ്റിയിട്ടില്ല. അത്രയും റെസ്പോൺസ് ഓഡിയൻസിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. കുറേ ഭയങ്കര സപ്പോർട്ടും എല്ലാം. അമ്മച്ചിനെ കൊണ്ടുവന്നത് മോനല്ല, മാനായി ഇങ്ങനെ വേണം, അമ്മച്ചിനെ കൊണ്ടുവന്ന സന്തോഷം, ഇത് കണ്ട് പഠിക്കണം മറ്റുള്ള മക്കളും. ഇതുപോലെ കലയുള്ള അമ്മമാരെ നമ്മൾ പെരക്കകത്ത് ഇരുത്തുകയല്ല വേണ്ട, അവരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിവുകളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾ ഇതുപോലെ പുറത്ത് കൊണ്ടുവരണം എന്നുള്ള ഒരുപാട് ആൾക്കാരുടെ ടോക്കിങ് എനിക്ക് വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഫോൺ ചെയ്തിട്ടാണെങ്കിലും നേരിട്ട് കണ്ടായാലും ഭയങ്കര സന്തോഷത്തോടെ തന്നെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സന്തോഷം, നല്ല കാര്യം ചേട്ടാ ഇങ്ങനെ ചെയ്തത്, അമ്മേനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തതിൽ വളരെയധികം ചേട്ടനെക്കാളും കൂടുതൽ സന്തോഷം ബഹുമാനം ഞങ്ങൾക്കാണ്, അതിൽ വളരെ നന്ദി എന്ന് പറയുന്നില്ല. അപ്പോൾ അന്ന് ഇതുപോലെ ഒരു ആ പ്രോഗ്രാം ചെയ്തത് ഇടാൻ ഒരു ഭാഗ്യം അത് ദൈവം തോന്നിച്ചു, അതങ്ങനെ ഇട്ടു, അത് വൈറലായി. ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ട് വീട്ടിൽ അടങ്ങിയിരിക്കുന്നവർ അല്ലെങ്കിൽ വീട്ടിൽ അടഞ്ഞുമൂടിയിരിക്കുന്നവർ, കലയുള്ള കലാകാരന്മാർ ആരും വെറുതെ ഇരിക്കരുത്. എല്ലാവരും ഇതുപോലെ ഓരോ പ്രോഗ്രാമുകളൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കുമ്പോൾ നമ്മൾ പോകാനുള്ളൊരു സന്നദ്ധനായിരിക്കുക. എല്ലാവരോടും, എല്ലാ കലാകാരന്മാരോടും ഞാൻ പറയുകയാണ്, ആരും ആരും അകത്തിരിക്കരുത്, എല്ലാവരും ഇതുപോലെ തന്നെ പുറത്തിറങ്ങണം. കല എന്നൊരു കഴിവ് ദൈവം അറിഞ്ഞുകൊണ്ട് ഓരോരുത്തർക്ക് തന്നെ, എല്ലാവർക്കും കൊടുക്കില്ല ഒരു കഴിവ്, ഓരോരുത്തർക്ക് ദൈവം അറിഞ്ഞുകൊണ്ട് കൊടുക്കുന്നതാണ് കല എന്നൊരു സാധനം. അത് ആരും നശിപ്പിച്ച് കളയരുത്. എല്ലാവരും നമ്മൾ എന്ത് വെല്ലുവിളി ഉണ്ടെങ്കിലും, ഇപ്പോഴത്തെ കാലത്ത് വെല്ലുവിളി കൂടിയേക്കാണ്, എന്ത് വെല്ലുവിളി ഉണ്ടെങ്കിലും അതിനെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകണം, മുന്നോട്ട് വരണം. എല്ലാ കലാകാരന്മാരോടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്.